അസ്സലാമു അലൈക്കും. നബിദിനത്തിൽ ക്വിസ് മത്സരത്തിൽ പങ്കെടുക്കുന്ന കൂട്ടുകാർക്കുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഖുർആൻ എന്ന പദത്തിന്റെ അർത്ഥം എന്ത്? ഉത്തരം വായിക്കപ്പെടുന്നത്. നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചത് എന്നാണ്? ഉത്തരം റബീഉൽ അവ്വൽ 12 AD 571. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനം എവിടെ? ഉത്തരം മക്ക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് നാട്ടുകാർ നൽകിയ വിശേഷണം എന്താണ്? ഉത്തരം അൽ അമീൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിച്ച ആദ്യ പുരുഷൻ ആര്? ഉത്തരം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എത്ര വർഷം മക്കയിൽ പ്രബോധനം നടത്തി? ഉത്തരം 13 വർഷം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജ്റ വേളയിൽ അലി റളിയല്ലാഹു അൻഹുവിന്റെ പ്രായം എത്രയായിരുന്നു? ഉത്തരം 22 വയസ്സ്. നബിക്ക് മുഹമ്മദ് എന്ന പേര് നൽകിയത് ആര്? ഉത്തരം പിതാമഹൻ അബ്ദുൽ മുത്തലിബ്. മുഹമ്മദ് എന്ന പേര് ഖുർആനിൽ എത്ര തവണ വന്നിട്ടുണ്ട്? ഉത്തരം 4 തവണ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച ദിവസം ഏത്? ഉത്തരം തിങ്കൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഗോത്രം ഏത്? ഉത്തരം ഖുറൈശി ഗോത്രം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എത്ര ഉംറ നിർവഹിച്ചിട്ടുണ്ട്? ഉത്തരം 4. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹജ്ജ് നിർവഹിച്ച വർഷം ഏത്? ഉത്തരം ഹിജ്റ 10-ാം വർഷം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെറുപ്പത്തിൽ ചെയ്ത ജോലി എന്തായിരുന്നു? ഉത്തരം ആട് മേയ്ക്കൽ. മുഹമ്മദ് എന്ന വാക്കിന്റെ അർത്ഥം എന്ത്? ഉത്തരം പ്രശംസനീയമായ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഏത് ഗുഹയിൽ വെച്ചാണ് ജിബ്രീൽ ദൂതൻ വഴി നുബുവത്ത് ലഭിച്ചത്? ഉത്തരം ഹിറാ ഗുഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എത്രാമത്തെ വയസ്സിലാണ് നുബുവത്ത് ലഭിച്ചത്? ഉത്തരം 40-ാം വയസ്സിൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാവിന്റെ മരണശേഷം നബിയുടെ സംരക്ഷണം ഏറ്റെടുത്തത് ആര്? ഉത്തരം പിതാമഹൻ അബ്ദുൽ മുത്തലിബ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവിന്റെ ജോലി എന്തായിരുന്നു? ഉത്തരം കച്ചവടം. ഹലീമ ബീവിയുടെ യഥാർത്ഥ പേര് എന്ത്? ഉത്തരം ഉമ്മു കബ്ശത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് പലായനം ചെയ്യുമ്പോൾ എത്ര വയസ്സായിരുന്നു? ഉത്തരം 53 വയസ്സ്. ഹിറാ ഗുഹ സ്ഥിതി ചെയ്യുന്ന മലയുടെ പേരെന്ത്? ഉത്തരം നൂർമല. ഖദീജ ബീവിയുടെ മറ്റൊരു പേര് എന്ത്? ഉത്തരം തോഹിറ. എത്ര വയസ്സുവരെ ഹലീമ ബീവി നബിയെ പരിചരിച്ചു? ഉത്തരം 4 വയസ്സുവരെ. മുഹമ്മദ് നബിക്ക് എത്ര പെൺമക്കൾ ഉണ്ടായിരുന്നു? ഉത്തരം 4 പെൺമക്കൾ. പക്ഷികളുടെ ഭാഷ വശമുണ്ടായിരുന്ന പ്രവാചകൻ ആര്? ഉത്തരം സുലൈമാൻ നബി അലൈഹിസ്സലാം. സ്വപ്ന വ്യാഖ്യാനം പറയാൻ കഴിവുള്ള പ്രവാചകൻ ആര്? ഉത്തരം യൂസുഫ് അലൈഹിസ്സലാം. നബിയുടെ ആദ്യ പത്നിയുടെ പേരെന്ത്? ഉത്തരം ഖദീജ ബീവി റളിയല്ലാഹു അൻഹു. ഖദീജ ബീവിയെ വിവാഹം കഴിക്കുമ്പോൾ നബി തങ്ങളുടെ പ്രായം എത്ര? ഉത്തരം 25. പരിശുദ്ധ ഖുർആൻ അവതരിച്ച മാസം? ഉത്തരം റമളാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും ശത്രുക്കളിൽ നിന്ന് അഭയം പ്രാപിച്ച ഗുഹ ഏത്? ഉത്തരം സൗർ ഗുഹ. ഇസ്ലാമിലെ ആദ്യത്തെ യുദ്ധം ഏത്? ഉത്തരം ബദർ യുദ്ധം.